ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി എരമംകുറ്റൂർ ഗ്രാമപഞ്ചായത്ത് വിവിധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Anoop Gold, main road, Cherupuzha.
ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി എരമംകുറ്റൂർ ഗ്രാമപഞ്ചായത്ത് വിവിധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. മാതമംഗലം വ്യവസായ കേന്ദ്രത്തിൽ വൃക്ഷത്തൈ നട്ടുകൊണ്ട് എരമംകുറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ രാമചന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സന്നദ്ധ സംഘടനകൾ, സാംസ്കാരിക സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, അംഗൻവാടികൾ എന്നിവ കേന്ദ്രീകരിച്ച സ്ഥലങ്ങളിൽ വൃക്ഷത്തൈകൾ നട്ടു. ഓരോ സ്ഥലങ്ങളിലും വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏഴായിരത്തോളം തൈകളാണ് വിതരണം ചെയ്തത്. ഇവയാണ് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പരിസ്ഥിതി ദിനത്തിൽ നടുവാൻ സാധിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് അംഗങ്ങളായ T K Rajan, K Saritha, M K Karunakaran master, Haritha Kerala mission R P Arun എന്നിവർ പങ്കെടുത്തു. പരിസ്ഥിതി ദിനത്തിൽ നടാനായി എരമംകുറ്റൂർ ഗ്രാമപഞ്ചായത്ത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബ്ലോക്ക് തലത്തിലേക്കുള്ള വൃക്ഷത്തൈകൾ കഴിഞ്ഞ ദിവസം വിതരണം ചെയ്തിരുന്നു. കശുമാവ്, സീതാപ്പഴം, പുളി, നെല്ലി, പപ്പായ, മാവ്, പ്ലാവ്, കറ്റാർവാഴ, പതിമുഖം എന്നിവയടങ്ങുന്ന തൈകളാണ് വിതരണം ചെയ്തിരുന്നത്. വൃക്ഷത്തൈകളുടെ വിതരണ ഉദ്ഘാടനം Payyanur block panchayat president P V Vatsala നിർവഹിച്ചു. മാതമംഗലം ടി ടി ഐ പ്രിൻസിപ്പാൾ തൈകൾ ഏറ്റുവാങ്ങി.
നമുക്ക് ഈ കാലഘട്ടത്തിൽ ഇതിന് ഏറെ പ്രാധാന്യമുണ്ട്. കാലാവസ്ഥ വ്യതിയാനം എന്നുള്ളത് ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ധാരാളം അനുഭവപ്പെടുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് നമുക്ക് പരിസ്ഥിതിക്കായി ഒന്നിക്കാൻ വേണ്ടി എല്ലാവർക്കും ഒന്നിച്ച് ഒറ്റക്കെട്ടായി നീങ്ങാൻ വേണ്ടി കഴിയണം എന്നുള്ളതാണ് ഈ പരിസ്ഥിതി ദിനത്തിൽ ഒരു മുദ്രാവാക്യം. ഭാവി തലമുറയെ ഏറ്റവും നല്ല മക്കളായി വളർത്തുന്നതിനു വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പരിസ്ഥിതിയെ നാം സ്നേഹിക്കുക എന്നുള്ളത്. ഇന്നതില്ല. കാരണം ഇന്ന് അണുകുടുംബ വ്യവസ്ഥിതിയാണ്. ആ.
ചടങ്ങിൽ ward member P V Vijayan സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ രാമചന്ദ്രൻ അധ്യക്ഷനായി. T K Rajan, M K Karunakaran master, K Saritha, advocate K P Rameshan, joint V D O Anil Padacheri എന്നിവർ പ്രസംഗിച്ചു. അമൽ സജി നന്ദി പറഞ്ഞു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
H U I D ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.